അതെ, നിങ്ങൾക്ക് ഈ ഉച്ചയൂണൊക്കെ ഉണ്ടാക്കാൻ ചിലപ്പോൾ മടി തോന്നാറില്ലേ? അപ്പൊ നമുക്കൊരു വെറും പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ സാദത്തിന്റെ റെസിപ്പി ആയാലോ? അപ്പൊ ചൂട് ചോറിന്റെ കൂടെ സാമ്പാർ കൂട്ടി കഴിച്ച് സുഖവും കിട്ടും, എന്നാ പണി എളുപ്പമാണ്. ഞാനവിടെ പച്ചക്കറിയായിട്ട് എടുത്തേക്കുന്നതേ മത്തങ്ങയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും പിന്നെ സവാളയും തക്കാളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടിയാണ് എടുത്തേക്കുന്നത്. ഞാനവിടെ ഒരു കപ്പ് ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് പച്ചരി എടുക്കാം. അതിന്റെ പകുതി അര കപ്പ് നമുക്ക് തുവരപ്പരിപ്പ് എടുത്തിട്ട് ഒരു അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട് രണ്ടും കൂടി. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഒരു കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ജീരകം ഇട്ട് പൊട്ടിക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചക്കറിയെല്ലാം നല്ലതായിട്ട് എണ്ണയിൽ വഴണ്ടി വന്നതിന് ശേഷമേ നമ്മൾ ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അത് നല്ലതായിട്ട് അതിന്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കുക കേട്ടോ. എന്നിട്ട് അതിലോട്ടുണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലോട്ട് കുറച്ച് വാളംപുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമ്മൾ അരിയും പരിപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഇതും ഒരു കുറച്ച് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. നമ്മൾ അരിയും പരിപ്പും കൂടി ചേർത്തിട്ട് ഒന്നര കപ്പല്ലേ എടുത്തേക്കുന്നത്. അപ്പൊ അതിന്റെ ഡബിൾ വെള്ളം എന്ന് പറഞ്ഞാൽ മൂന്ന് കപ്പ്. പിന്നെ പച്ചക്കറി വേവാനോട് ഒരു അര കപ്പ് വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്യും. അപ്പൊ അങ്ങനെ മൂന്നര കപ്പ് വെള്ളം കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് കായപ്പൊടി ഇടുക. ഞാൻ കുറച്ചധികം കായപ്പൊടി ഇടും കേട്ടോ. എനിക്ക് സാമ്പാറിലൊക്കെ ഇങ്ങനെ കായപ്പൊടിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് ഇഷ്ടമാണ്. ഇനി ഇതിലോട്ട് കുറച്ച് മധുരത്തിന് കുറച്ച് പഞ്ചസാരയും പിന്നെ ടേസ്റ്റ് എല്ലാം നോക്കിയതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ അടിച്ച് അടുപ്പിച്ച് അടിച്ചെടുക്കാം കേട്ടോ. മൂന്നാമത്തെ വിസിൽ വന്നിട്ടേ നിൽക്കുന്നേ ഇല്ലേ, അത് ഞാൻ ഒരു കൊട്ട് കൊടുത്തതിന് ശേഷം നിന്നത്. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. അങ്ങനെ നല്ല അടിപൊളി sambarsadam റെഡി ആയിട്ടുണ്ട് കേട്ടാ. നിങ്ങൾക്ക് ഇതിലും കുഴഞ്ഞിരിക്കണമെങ്കിൽ ഒരു അര കപ്പ് വെള്ളം കൂടി വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്താൽ മതിയേ. എന്റെ കെട്ടിയോൻ ഇങ്ങനെ കുഴഞ്ഞിരിക്കണ ഇഷ്ടമല്ല, എനിക്ക് കുഴഞ്ഞിരിക്കണ കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിലേ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടാ. പിന്നെ സാമ്പാറും ഉണ്ടാക്കി തോരനും ഉണ്ടാക്കി എല്ലാം നടക്കണ്ടല്ലോ, ഒറ്റയടിക്ക് സാമ്പാറും ചോറും റെഡി.